എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ രംഗം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു ജെറ്റ് എഞ്ചിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ഒരു യുദ്ധവിമാനം ആകാശത്തോളം ഉയരാനായിട്ട് ഇനി ഏത് എഞ്ചിൻ കരുത്ത് പകരും, എന്നത്തേക്കത് സാധിക്കും? ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഒരു വശത്ത് തങ്ങളുടെ ഏറ്റവും പുതിയ Izdeliye177S എഞ്ചിൻ്റെ സാങ്കേതികവിദ്യ സമ്പൂർണ്ണമായിട്ടും കൈമാറാൻ തയ്യാറായി റഷ്യ. മറുവശത്ത് ഇന്ത്യയുമായിട്ട് ചേർന്ന് പുതിയൊരു എഞ്ചിൻ വികസിപ്പിക്കാൻ ഫ്രാൻസിലെ സഫ്രാനും. ഈ രണ്ട് വമ്പൻ ഓഫറുകളിൽ ഇന്ത്യ ഏത് തിരഞ്ഞെടുക്കും? അതോ രണ്ടും തിരഞ്ഞെടുക്കുമോ? എന്താണ് Izdeliye177S? ഫ്രാൻസിനൊപ്പം ചേർന്നാൽ ഇന്ത്യയുടെ കാവേരി എഞ്ചിന് എന്ത് സംഭവിക്കും? നമുക്കിതെല്ലാം വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഈ Izdeliye177S എന്ന് പറയുന്നത് റഷ്യയിലെ യുണൈറ്റഡ് എഞ്ചിൻ കോർപ്പറേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ടിയിട്ടുള്ള എഞ്ചിനാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള സുഖോയ് 57-ൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് AL41F1 എന്ന് പറയുന്ന ഫോർത്ത് ജനറേഷൻ പ്ലസ് പ്ലസ് കേപ്പബിലിറ്റിയുള്ള ഒരു എഞ്ചിനാണ്. പക്ഷേ അതുപോലെ സുഖോയ് 57 യുദ്ധവിമാനത്തിന് സമ്പൂർണ്ണമായും ഒരു അഞ്ചാം തലമുറ എഞ്ചിൻ തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു സമ്പൂർണ്ണ അഞ്ചാം തലമുറ എഞ്ചിനായിട്ടുള്ള AL51F1 അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ AL41 AL51 തമ്മിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും കൂടാതെ സുഖോയ് 57E എന്ന് പറയുന്ന എക്സ്പോർട്ട് മോഡലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും അവർ നൂതനമായ മറ്റൊരു എഞ്ചിനും കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് Izdeliye177S എന്ന് പറയുന്ന എഞ്ചിൻ. ഇതിനെപ്പറ്റി നമ്മളൊന്ന് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ AL41F1 എഞ്ചിനേക്കാളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള, എന്നാൽ AL51F1 എഞ്ചിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങുന്ന സുഖോയ് 57Eക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു അഞ്ചാം തലമുറ എഞ്ചിനാണ് എന്ന് പറയാം. ഇവിടെ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ് ഇന്ത്യയുടെ ആവശ്യം? വെറുമൊരു എഞ്ചിൻ വാങ്ങുക എന്നുള്ളതിലുപരി ഇന്ത്യക്ക് മുമ്പിൽ വളരെ വ്യക്തമായ 4 ലക്ഷ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതിലൊന്നാമത്തേത് എഞ്ചിൻ്റെ കരുത്ത് തന്നെയാണ്, അതായത് എഞ്ചിൻ പവർ. AMCA Mark II എന്ന അത്യന്താധുനിക പതിപ്പിന് ഏകദേശം 110 മുതൽ 125 കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് നൽകാൻ ശേഷിയുള്ള ഒരു എഞ്ചിൻ നമുക്ക് അത്യാവശ്യമാണ്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് പൂർണ്ണമായ സാങ്കേതിക വിദ്യ കൈമാറ്റം, അതായത് ഫുൾ TransferOfTechnology എന്ന് പറഞ്ഞാൽ എഞ്ചിൻ വാങ്ങുക മാത്രമല്ല, അതെങ്ങനെ നിർമ്മിക്കുന്നു എന്ന സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ചും ഉയർന്ന ചൂട് താങ്ങുന്ന ഹോട്ട് സെക്ഷൻ ടെക്നോളജി അടക്കം ഇന്ത്യക്ക് ലഭിക്കണം. മൂന്നാമതായിട്ട് ആത്മനിർഭർ ഭാരത്. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭാവിയിൽ സ്വന്തമായിട്ട് എഞ്ചിനുകൾ നിർമ്മിക്കാനായിട്ട് ഇന്ത്യയെ പ്രാപ്തരാക്കുക.
നാലാമതായിട്ട് സുഖോയ് 30 MKയുടെ നവീകരണം. നമ്മുടെ പക്കലുള്ള സുഖോയ് 30 വിമാനങ്ങളെ നമ്മൾ SuperSukhoi നിലവാരത്തിലേക്ക് ഉയർത്താനും ഈ എൻജിൻ ഉപയോഗപ്രദമാകണം. ഇവിടെയാണ് റഷ്യയുടെ ഈ പുതിയ നീക്കം ശ്രദ്ധേയമാകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് ഈ എൻജിൻ്റെ കരുത്ത് തന്നെയാണ്. അതായത് ആഫ്റ്റർ ബേണർ ഉപയോഗിച്ച് 147 കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് നൽകാനായിട്ട് Izdeliye177S എഞ്ചിന് സാധിക്കും. നിലവിൽ നമ്മുടെ സുഖോയ് 30 MKയിൽ ഉപയോഗിക്കുന്നത് AL-31 എഞ്ചിനാണ്. അതിൻ്റെ കരുത്ത് 123 കിലോ ന്യൂട്ടണാണ്. അപ്പം അതിനെ അപേക്ഷിച്ച് 147 കിലോ ന്യൂട്ടൺ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കൺസിഡറേഷൻ ആയിരിക്കും എഞ്ചിൻ്റെ ലൈഫ്. കാരണം AL41F1 പോലെയുള്ള പഴയ എഞ്ചിനുകൾക്ക് ആയുസ് വളരെ കുറവാണ്. 2000 മണിക്കൂറുകളാണ് അതിൻ്റെ പരമാവധി ആയുസ്. പക്ഷേ 177S എഞ്ചിന് 6000 മണിക്കൂർ വരെ സർവീസ് ലൈഫുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ എഞ്ചിനെ അപേക്ഷിച്ച് മൂന്നിരട്ടി ആയുസ് ഇതിനുണ്ട് എന്നാണ് അർത്ഥം. മൂന്നാമത് വരുന്നതാണ് എഞ്ചിൻ്റെ എഫിഷ്യൻസി. 177S എഞ്ചിനിൽ full authority digital engine control system, അതായത് ഫാഡക് എന്ന് പറയുന്ന ഡിജിറ്റൽ കൺട്രോൾ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ പെർഫോമൻസും ഇന്ധനക്ഷമതയും എല്ലാം വലിയ തോതിൽ വർദ്ധിപ്പിക്കാനായിട്ട് ഇതിന് സാധിക്കും. പക്ഷേ അതിലൊക്കെ ഏറ്റവും പ്രധാനം ഇതിൻ്റെ സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് തന്നെയാണ്. ഇതിൽ സെറേറ്റഡ് നോസിലുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ എഞ്ചിൻ്റെ എക്സോസ്റ്റ് നോസിലുകൾക്ക് പല്ലുകൾ പോലെയുള്ള അരികുകളുണ്ട്, അതായത് ഷെവറോൺസ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചൂടായ വായുവിനെ തണുത്ത വായുവുമായിട്ട് പെട്ടെന്ന് ഇത് മിക്സ് ചെയ്തിട്ട് ശത്രുവിൻ്റെ ഇൻഫ്രാറെഡ് മിസൈലുകൾക്ക് ഈ വിമാനത്തിൻ്റെ ഹീറ്റ് സിഗ്നേച്ചർ കണ്ടെത്തി ഈ വിമാനത്തിനെ കണ്ടുപിടിക്കുന്നത് ദുഷ്കരമാക്കി മാറ്റും. പിന്നെ ഇതിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു റഡാർ അബ്സോർബൻറ്റ് കോട്ടിങ്ങും ഉപയോഗിക്കുന്നുണ്ട്. എഞ്ചിൻ്റെ ഉള്ളിലെ ടർബൈൻ ബ്ലേഡുകളിലും നോസിലുകളിലുമെല്ലാം റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന പ്രത്യേക കോട്ടിങ് പൂശിയിട്ടുണ്ട്. ഇത് വിമാനത്തിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ ഗണ്യമായിട്ട് കുറയ്ക്കാനും സഹായിക്കും. അപ്പോൾ ഈ കരാർ യാഥാർത്ഥ്യമായാൽ ഒഡീസയിലെ കോരാപ്പുട്ടിലുള്ള HAL ഫാക്ടറിയിൽ വെച്ചായിരിക്കും ഇത് നിർമ്മിക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അഞ്ചാം തലമുറ എഞ്ചിൻ നിർമ്മിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ എലൈറ്റ് ക്ലബ്ബിൽ അമേരിക്കയും റഷ്യയും ചൈനയോടും ഒപ്പം ഇന്ത്യയും ഇടം പിടിക്കും. ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും ഫ്രാൻസുമായിട്ടുള്ള ഡീല് നമുക്ക് അങ്ങേയറ്റം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യൻ ഓഫറിൽ ചില പോരായ്മകളുണ്ട്. ഒന്നാമതായിട്ട് യുക്രൈൻ യുദ്ധം കാരണം റഷ്യയിലെ സ്പെയർ പാർട്ടുകൾ കിട്ടാനുള്ള കാലതാമസമുണ്ട്. രണ്ടാമത്, Izdeliye177S എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണമായ അഞ്ചാം തലമുറ എഞ്ചിനാണോ എന്ന് പല എക്സ്പേർട്സും സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. സഫ്രാനുമായിട്ടുള്ള പങ്കാളിത്തം എന്ന് പറയുമ്പോൾ നമ്മൾ സഫ്രാനുമായിട്ട് ചേർന്നിട്ട് ഏറ്റവും ആദ്യത്തെ സ്റ്റേജ് മുതൽ തന്നെ സമ്പൂർണ്ണമായിട്ടും ഒരു എൻജിൻ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാനാണ് നീക്കം.
അപ്പം അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശ്വസനീയമായിട്ടുള്ള പാശ്ചാത്യ സാങ്കേതിക വിദ്യയും പൂർണ്ണമായ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയും ഫ്രാൻസ് ഉറപ്പ് നൽകുന്നുണ്ട്. അത് തന്നെയല്ല, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ആദ്യ കാലഘട്ടങ്ങൾ മുതൽ ഫ്രാൻസുമായിട്ട് ഒരുപാട് ഡീലുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാൻസുമായിട്ടുള്ള ഉറച്ച ബന്ധവും വിശ്വാസ്യതയും എല്ലാം ഇതിന് ബലവും നൽകുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഒരേ സമയം രണ്ട് വള്ളത്തിലും കാല് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് അപകടകരമായ രീതിയിലല്ല, നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലപേശലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും ഫ്രാൻസുമായിട്ട് നമ്മൾ ഓൾറെഡി ചർച്ചയിലാണെന്ന് റഷ്യയെ അറിയിക്കുന്നതിലൂടെ റഷ്യയിൽ നിന്നും നല്ലൊരു ഓഫർ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമത്, ആംക മാർക്ക് 1 അമേരിക്കയുടെ GE 414 എഞ്ചിനായിരിക്കും ആദ്യം നമ്മൾ ഉപയോഗിക്കുക. എന്നാൽ ഭാവിയിലെ AMCA Mark 2 വിമാനങ്ങളിൽ കുറച്ചും കൂടെ ശക്തമായിട്ടുള്ള എഞ്ചിൻ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ റഷ്യയുടെ 177S എഞ്ചിനുകൾ വരുമ്പോഴത്തേനും അത് നമ്മുടെ സുഖോയ് 30 MKI വിമാനങ്ങളെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമാണ്. എന്നാൽ ആംക എന്ന് പറയുന്ന നമ്മുടെ സ്വപ്ന പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന അല്ലെങ്കിൽ കോ ഡെവലപ്പ് ചെയ്യുന്ന ഫ്രഞ്ച് സാങ്കേതിക വിദ്യയായിരിക്കും ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 177S engine എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യക്ക് ഏറ്റവും പെട്ടെന്ന് ലഭിക്കാൻ കൊള്ളാവുന്ന ഏറ്റവും മികച്ച യുദ്ധവിമാന എഞ്ചിനാണ്. കാരണം 2028 2029 ഈ എഞ്ചിൻ്റെ മാസ് പ്രൊഡക്ഷൻ നമുക്ക് നടത്താനായിട്ട് സാധിക്കും. ഇതിൻ്റെ 147 കിലോ ന്യൂട്ടൺ എന്ന് പറയുന്ന ത്രസ്റ്റ് അങ്ങേയറ്റം ആകർഷകകരമാണ്. അതേസമയത്ത് SafranEngine എന്ന് പറയുന്നത് നാളത്തെ എഞ്ചിനാണ്. ഇത് നമുക്ക് 2035 കൂടിയാണ് തയ്യാറാകുന്നത്. AMCA Mark 2-യും 2035 കൂടിയാണ് തയ്യാറാകാൻ പോകുന്നതെന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഇതിൻ്റെ ത്രസ്റ്റ് 177S കുറവാണ്. 120 മുതൽ 140 കിലോ ന്യൂട്ടൺ വരെയാണ് ഇതിൻ്റെ ത്രസ്റ്റ് ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും ഇതൊരു ക്ലീൻ ഷീറ്റ് ഡിസൈൻ ആയതുകൊണ്ട് ആംകയുടെ അഞ്ചാം തലമുറ ആവശ്യങ്ങളായിട്ടുള്ള സൂപ്പർ ക്രൂസ്, ലോ ഒബ്സർവബിലിറ്റി ഇതിനെല്ലാം വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്യാനായിട്ട് നമുക്ക് തുടക്കത്തിലേ സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പൂർണ്ണമായ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടെ എൻജിൻ സാങ്കേതിക വിദ്യയിൽ സമ്പൂർണ്ണമായ ഒരു അധികാരം ഇന്ത്യക്ക് കൈവരും. ഇപ്പം എല്ലാവർക്കും വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ വൃത്തങ്ങൾ ദീർഘകാല സെൽഫ് റിലയൻസിന് മുൻഗണന നൽകുന്നത് കൊണ്ടാണ് റഷ്യയുടെ മികച്ച ഓഫർ ഉണ്ടായിട്ടും ഫ്രാൻസുമായിട്ടുള്ള സംയുക്ത വികസന കരാറിന് നമ്മൾ മുൻതൂക്കം നൽകുന്നതെന്ന്. ഏതായാലും ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് രേഖപ്പെടുത്തുക. അതിൻ്റെ കൂടെ തന്നെ കൂടുതൽ ഡിഫൻസ് അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നല്ലൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.